ലക്ഷക്കണക്കിന് പൊതുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് നമ്മളിവിടെ സംഘടിപ്പിക്കുന്ന ഈ ലഹരി വിരുദ്ധ സംഗമത്തിലേക്ക് വിശിഷ്ടാതിഥികളായി എത്തിയിരിക്കുന്നത് നമ്മൾ പൊതുജനങ്ങൾ ആദരിക്കുന്ന സമൂഹത്തിലെ ഉന്നത സ്ഥാനീയരാണ്. അതുകൊണ്ട് തന്നെ നാളെ ഇവിടെ ലഹരി പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയുമെന്ന് ഉറച്ച വിശ്വാസത്തോടെ ലഹരിക്കെതിരെ സംസാരിക്കാൻ ഓഫീസറെ ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലിരിക്കുന്ന ഡിയാൻ പ്രതിപക്ഷം, ഡിയാൻ ഭരണപക്ഷം അവർകളെ, മറ്റു വിശിഷ്ട അവശിഷ്ടങ്ങളെ, റാസ്കൽ. ലഹരി കടത്തു കണ്ടാൽ നിങ്ങൾ ഞങ്ങൾക്ക് വിളിക്കുക. നിലവിളി ശബ്ദമിട്ട് വന്നുകൊണ്ട് ഞങ്ങളവരെ തൂക്കിയെടുക്കുന്നതായിരിക്കും.
ശ്രദ്ധിക്കുക, ലോട്ടറി അടിച്ചു, ഇൻസ്റ്റന്റ് ലോൺ, വീട്ടിൽ നിന്നും പണം സമ്പാദിക്കാം. സോഷ്യൽ
ഞങ്ങളവന്മാരെ തൂക്കിയെടുത്ത് ലോക്കപ്പിലിട്ട് കൂമ്പിനടിച്ചോളാം.
വലൈക്കും സലാം.
പക്ഷേ എന്ത് ചെയ്യാം, പ്രതികളെ ഞങ്ങൾ കൂമ്പിനടിക്കാൻ കുനിച്ചു നിർത്തുമ്പോഴായിരിക്കും മേളിൽ നിന്നുള്ള വിളി ഓവർ ഓവർ. പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?
രാഷ്ട്രീയ ഗുണ്ടകൾക്കും കൊട്ടേഷൻ ടീമിന് ജയിലിൽ പോലും നടടിയില്ലത്രേ.
എന്നാൽ എ ഹണ്ട് മുതൽ പി ഹണ്ട് വരെ ഞങ്ങൾ നടത്താറുണ്ട്.
അമ്പത് ഗ്രാം കഞ്ചാവും അഞ്ചര പാക്കറ്റ് ഹാൻസ് വെക്കുന്ന ലോക്കൽസിനെ പിടിച്ച് ഇവർ കൂപ്പിനടിക്കാറുണ്ട്. എന്നാലും അടിവേര് മാന്തില്ല.
ലഹരി വിരുദ്ധ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ടെക്സാസ്, അമേരിക്ക, ഫ്ലോറിഡ, കംബോഡിയ ഇവിടെയൊക്കെ അപേക്ഷിച്ച് ലഹരി നമ്മുടെ നാട്ടിൽ ഒരു ഇഞ്ചിക്ക് പിറകിലാണ്. എന്നിരുന്നാലും ലഹരി മാഫിയ നമ്മെ വല്ലാതെ പിടിമുറുക്കിയിട്ടുണ്ട്. റോഡിന്റെ ഓരത്ത് ചക്രമത്തയും കൊള്ളിക്കിഴങ്ങും വിറ്റിരുന്നവർ ഒന്ന് നേരം ഇരുട്ട് വെളുത്തപ്പോൾ കോടികളുടെ ആശയുള്ള ലഹരി ഡോണുകളായി മാറി. ഇതെങ്ങനെ സാധിക്കുന്നു? തോളിൽ കൂടുതൽ നക്ഷത്രങ്ങളുള്ള പലരുടെയും സഹായം ഇതിന് പിന്നിലില്ലേ? എന്നിരുന്നാലും ഈ ലഹരി മാഫിയകളെ എന്നേക്കുമായി ഈ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കേണ്ടതുണ്ട്. ഈ ലഹരി മാഫിയക്കെതിരെ ജനകീയ പ്രക്ഷോഭവും പാട്ടപ്പിരിവും ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ലഹരി രഹിത ജീവിതം നിത്യ ഹരിത ജീവിതം.
ലഹരി രഹിത ജീവിതം നിത്യ ഹരിത ജീവിതം.
ലഹരി വിരുദ്ധ സമ്മേളനം കീ ലഹരി വിരുദ്ധ സമ്മേളനം കീ
ജയ്. ജയ്.
Sixteen pro max.
Don മോഹൻലാലിന്റെ കോളേജിലെ എൻ്റെ മോളെ അഡ്മിഷന്റെ കാര്യം
എൻ്റെ സെക്രട്ടറിക്ക് വിളിച്ചു പറഞ്ഞാൽ മതി, ശരിയാക്കാം.
ഇത് പാർട്ടി ഫണ്ടിലേക്ക്, ഇത് വീട്ടു ഫണ്ടിലേക്ക്,
ഇടവകയിലേക്ക്.
ഡോൺ മുതലാളി, പള്ളിപ്പെരുന്നാളിന് പൊട്ടിക്കാൻ
പൊട്ടിക്കണം അല്ലേ? കമ്പിപ്പൂത്തിരി പൊട്ടിക്കാൻ രണ്ട് ലക്ഷം കൂടെ.
ഡോൺ മുതലാളി, പൂരത്തിന് വെടിക്കെട്ടിന് അനുമതിയുണ്ട്.
ഉം. ഉണ്ടല്ലേ? എന്നാ മുട്ട് പൊട്ടിക്കാൻ ഒരു നാല് ലക്ഷം ആയിക്കോട്ടെ. ആ കമ്മിറ്റി ഓഫീസിന്റെ വിപുലീകരണത്തിന് ഒരു അഞ്ച് ലക്ഷം രൂപ.
ഡോൺ മുതലാളി, ഇക്കരിക്കാൻ നോക്കുമ്പോ ഇമാം വേർക്കണേ, ചൂടല്ലേ?
ഉം. അപ്പൊ സെക്രട്ടറി ആർക്കുന്നില്ലേ?
നമ്മ കളായിട്ട് പെരേ നിസ്കരിക്കല.
ഇമാമിന്റെ റൂമിലേക്ക് ഒരു എ സി, സെക്രട്ടറിയും പ്രസിഡന്റിന്റെ ഓഫീസിലേക്ക് രണ്ട് എ സി, പള്ളിക്കിലേക്ക് നാല് എ സി.
രണ്ട് ടെണ്ണിന്റെ ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ, രണ്ട് എണ്ണ ആയിക്കോട്ടെ.
അൽഹംദുലില്ലാ ഖൈറ്.
ഹായ്. അപ്പൊ ഇനി ആർക്കൊന്നുമില്ലല്ലോ, എല്ലാവർക്കും കിട്ടിയില്ലേ?
ഡോൺ മുതലാളി,
താനാരടോ?
ഞങ്ങൾ ലഹരി വിരുദ്ധത്തിന്റെ കമ്മിറ്റിക്കാരാ. ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ ഒരു അമ്പതിനായിരത്തിന്റെ കുറവുണ്ട്.
അറുപതിനായിരത്തിന്റെ അല്ലേ?
ലഹരിരഹിത ജീവിതം നിത്യ ഹരിത ജീവിതം.
ലഹരി രഹിത ജീവിതം നിത്യ ഹരിത ജീവിതം.
ലഹരി വിരുദ്ധ സമ്മേളനം കീ.
ജയ്.